Hello, Ammini driving school proprietor Ammini പിള്ളയാണ് സംസാരിക്കുന്നത്. പറഞ്ഞോളൂ. വണ്ടി ഓടിക്കാൻ പഠിക്കണോ? അയ്യോ ഒരു കുഴപ്പമില്ല, നാളെ തന്നെ ഇങ്ങോട്ട് പോന്നേക്ക്. എക്സ്പീരിയൻസ് ഉണ്ടോന്നോ? ഇവിടെയുള്ള ഒരുപാട് ചെറുപ്പക്കാരുടെ കൈ തെളിച്ചത് എന്റെ അമ്മിണിയാണ്. മനസ്സിലായോ? ഓക്കെ, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോന്നേക്ക്, നാളെ തന്നെ പോന്നേക്ക്. ഓക്കെ.
ഹായ് ചേട്ടാ.
Hi Hi.
hi. Silencer എടുക്കാൻ പറ്റുമോ ഇവിടുന്ന്?
അയ്യോ, എന്റെ വണ്ടിയുടെ സൈലൻസർ ഞാൻ ആർക്കും കൊടുക്കുന്നില്ല. എന്താ കാര്യം? ആ,
അതല്ല, നമ്മള് വണ്ടി ഓടിച്ചിങ്ങനെ ടെസ്റ്റിനൊക്കെ പോകുമ്പോ അവിടെ നിന്ന് കിട്ടുന്ന ആ സൈലൻസർ അത് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റില്ലേ?
ലൈസൻസ് എന്നാണോ ഉദ്ദേശിച്ചത്?
അതന്നെ അതന്നെ അതന്നെ.
കുട്ടി ഇട്ടിരിക്കുന്ന ഈ പാന്റ് കണ്ടോ?
ആ ആ
അത് നമുക്ക് കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റും.
ആ
ഈ ഇട്ടിരിക്കുന്ന ഉടുപ്പും നമുക്ക് കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റും.
ഓ ശരി.
പക്ഷെ കാശ് കൊടുത്താൽ കിട്ടാത്ത ഒരേ ഒരു സാധനമുള്ളൂ, വിവരം.
എന്തേട്ടാ?
അതുണ്ടായിരുന്നെങ്കിൽ ഇമാതിരി സാധനം ഇപ്പൊ എന്റെ അടുക്ക് വന്ന് പറയത്തില്ലായിരുന്നു. എന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഞാൻ സൈലൻസർ എടുക്കാനായിട്ട് ഞാൻ സ്കൂളിലൊക്കെ പോയി നന്നായി പഠിച്ചിട്ടുണ്ട്.
ആണാ? ഏത് സ്കൂളിലാണ് പഠിച്ചത്?
ഞാൻ ചാണ്ടിച്ചൻ മെമ്മോറിയൽ HSS ചേർത്തലയിലാണ് പഠിച്ചത്.
പ്ലസ് ടുവിന് പഠിച്ച കാര്യമല്ലേ ചോദിച്ചത്? ഡ്രൈവിംഗ് സ്കൂളിനെ കുറിച്ച് എന്തറിയാം?
ഡ്രൈവിംഗ് ആണെങ്കിൽ ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാ പഠിച്ചത്.
യൂട്യൂബ് നോക്കി പഠിക്കുന്നത് തന്നെ മീൻകറിയാണ്.
മീൻകറിയല്ല, യൂട്യൂബ് നോക്കി നല്ല സൂപ്പറായിട്ട് പഠിച്ചിട്ടുണ്ട്.
പിന്നെ എന്റെ പൊന്നു കൊച്ചേ, ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
ആ
അതായത് 45 ദിവസം ക്ലാസ്സിന് വരെ അറ്റൻഡ് ചെയ്തിട്ട് ഇവിടെ ഓരോരുത്തന്മാരെ ഒന്ന് കമ്പി ഇടിച്ച് പൊളിച്ചാണ് പുറത്തു പോകുന്നത്.
അതിന്
അപ്പോഴാണ് യൂട്യൂബ് നോക്കി പഠിച്ചിട്ട് ഒരാൾ എങ്ങനെ എട്ടെടുക്കുമെന്നാ പറയുന്നത്?
അതൊക്കെ ഞാൻ എടുക്കും. അതൊക്കെ സിമ്പിൾ പരിപാടിയല്ലേ.
എങ്ങനെ?
ഇങ്ങോട്ടൊക്കെ കോഫി അടിക്കും.
അത് കൊള്ളാം, 8 താണ്ടെ കയ്യിൽ എഴുതി വെച്ചോണ്ട് വന്നേക്കുന്നു.
ആ
ഇത് 10ാം ക്ലാസ് പരീക്ഷയല്ലേ ഇടയ്ക്ക് ഇങ്ങനെ നോക്കി കോപ്പി അടിക്കാനായിട്ട്.
ഇതെന്താ സംഭവം എന്ന് ഓർത്താണ് ഞാൻ ഇങ്ങനെ വണ്ടി ഇട്ടിട്ടെടുത്ത് ഇങ്ങനെ പോണ സമയത്ത് എന്തെങ്കിലും തെറ്റിപ്പോയാ മറ്റേ പുള്ളി അറിയാണ്ട് ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ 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 ഇട്ടെടുത്ത് അങ്ങനെ പോയി.
ആ ആ എന്റെ കൊച്ചെ, ഞാനൊരു കാര്യം പറഞ്ഞിട്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അത് ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ ലൈസൻസ് എടുത്തിട്ട് എന്താണ് ഉദ്ദേശം?
ഗൾഫിൽ ജോലിക്കൂ, അറബിയുടെ വീട്ടിലെ ഡ്രൈവറായിട്ട് ജോലിക്കൂ.
എന്ത് ജോലി? നല്ല വിവരമുള്ള സ്ഥലത്തുനിന്ന് തന്നെയാണല്ലേ വന്നിരിക്കുന്നത്.
പിന്നെയല്ലേ ഈ ടെസ്റ്റിന് വന്ന മറ്റേ സാറില്ലേ, പുള്ളി എങ്ങനെയുണ്ട്?
ഏത്? യോ, സത്യം പറയല്ലേ, സാറ് ഭയങ്കര ചൂടനാണ്.
ആണോ
എന്റെ ജീവിതത്തിൽ ഇത്രയും ചൂടനായിട്ടുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
ആണോ?
യോ, MVD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലക്കനമാണ്.
അത് ശരിയാ, ചില വീഡിയോ വെച്ചാൽ തലക്ക് ഭയങ്കര കനമായിരിക്കും.
ബീഡിയാ?
ആ ഞാനും അപ്പൂപ്പനും കൂടി ഡെയിലി ഇരുന്ന് സന്ധ്യയാകുമ്പോ നൈസായിട്ട് വിളിക്കാറുണ്ട്.
ബീഡി വലിക്കണ കാര്യമല്ല പറഞ്ഞത്, MVD, motor vehicle inspector.
പിന്നെ ആണോ?
യോ, സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടിയാ ചൂടാവും. കർക്കശക്കാരനാ.
ഏത് ജെമിനിയാ ജംബോ? ഏത് ഏത് സർക്കസിലാണ്?
സർക്കസുകാരനെന്നല്ല പറഞ്ഞത്, പുള്ളിക്കാരൻ കർക്കശക്കാരനാണെന്ന്.
ഏ ആ ആ ആ
കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പെങ്കൊച്ച് വന്നായിരുന്നു. ആ കൊച്ചെന്ന് പറഞ്ഞാൽ എന്റെ ദൈവമേ, ഇതുപോലെ തന്നെ ഒന്നും അറിഞ്ഞുകൂടാ. ഇവിടെ വന്ന് ഞാൻ നേരെ നോക്കാത്തടത്ത് വണ്ടി കയറി നിന്നപ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ അറിയാൻ പറ്റില്ല.
അയ്യോ
വണ്ടി ഓടിക്കാൻ നിന്നപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു ആണ്ടെ വണ്ടി മറിഞ്ഞ് താഴത്ത് വീണ്.
അയ്യോ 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 ചേട്ടാ പറഞ്ഞ് പേടിപ്പിക്കല്ലേ ചേട്ടാ, എനിക്ക് പേടിയാവണുണ്ട് ചേട്ടാ.
സാറ് നേരെ ആ കമ്പി എടുത്ത് അടിക്കാൻ. സമാധാനിക്കൂ, ഞാനിവിടെ ഉണ്ടല്ലോ, സമാധാനിപ്പിച്ചു തരാം. മനസ്സിലായോ? പിന്നെ വേറൊരു കാര്യമുണ്ട്. അപ്പൊ അതിന് ചെറിയ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഞാൻ ജിപേയിലിടാം.
ജീപ്പേലിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും എടുത്തോണ്ട് പോകത്തില്ല.
അതല്ല, ഗൂഗിൾ പേ ഇങ്ങനെ ഫോണിൽ കാശിട്ട് തരാന്ന്.
പിന്നെ പതുക്കെ ഇട്ടാ മതി, ഒരു ധൃതിയില്ല, പതുക്കെ ഇട്ടാ മതി.
ആ സാറ് പോരോ?
സാറിപ്പോ ഒരു പേപ്പറും കാര്യങ്ങളെല്ലാം എടുത്തു വെച്ചോട്ടാ.
അല്ല അല്ല സെറ്റാ.
വിട്ടുകൊടുക്കൂലേ? വിട്ടുകൊടുക്കൂല എന്ന് പറഞ്ഞാൽ വിട്ടുകൊടുക്കൂല. പിന്നെ MVD ആയിട്ട് നമ്മളെന്തിന് കാണാനായിരിക്കണം? വിട്ടുകൊടുക്കൂല, വിട്ടുകൊടുക്കൂല, വിട്ടുകൊടുക്കൂല. നിയമം എന്ന് പറഞ്ഞാൽ നിയമം, നിയമം, നിയമം മാത്രം തന്നെ.
അതല്ലേലും അങ്ങനെ നിയമം എന്ന് പറഞ്ഞ നിയമം അല്ലാതെ പാപ്പനെ കൊണ്ടൊന്നും പറയത്തില്ല.
അയ്യോ അതല്ല ഞാൻ പറഞ്ഞത് എന്റെ പൊന്നോ.
പിന്നെ
അതായത് 1500 രൂപ പെറ്റി അടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ.
സാറേ, ഞാൻ സാറിനെ കളിയാക്കിയതല്ല, ദൈവത്തെ ഓർത്ത് എനിക്ക് പെറ്റി അടിക്കരുത്.
അയ്യോ നിങ്ങൾക്ക് പെറ്റി അടിച്ച കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
വാഹനം ഓട്ടിച്ചപ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് 1500 രൂപ പെറ്റി അടിച്ച് കൊടുത്തേ.
ആർക്ക്?
ആർക്കുമല്ല, എനിക്ക്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ എന്റെ വണ്ടിയിൽ ഞാൻ ഓട്ടിച്ചില്ലേ, സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നുപോയി ഞാൻ.
ആ
അതുകൊണ്ട് ഞാൻ എനിക്ക് തന്നെ പെറ്റിയടിച്ചു. നിയമത്തിന്റെ കാര്യത്തിൽ ഞാനോ എന്റെ അച്ഛനോ എല്ലാം കണക്ക് തന്നെ, നിയമം കറക്റ്റാണ്.
കൊള്ള.
എന്തിനാ ഇങ്ങനെ മുടിയൊക്കെ നീട്ടി വളർത്തിയിരിക്കുന്നത്?
മുടിയല്ലേ നീട്ടി വളർത്താൻ പറ്റത്തുള്ളൂ, അല്ലാതെ കയ്യും കാലും നീട്ടി വളർത്താൻ പറ്റത്തില്ല.
Okay okay okay. അപ്പൊ ഇന്നത്തെ ടെസ്റ്റിനുള്ള കുട്ടികളെ ഓരോരുത്തരായിട്ട് വരി വരിയായിട്ട് ഒന്ന് പറഞ്ഞ് നിർത്തു.
ആ ദാണ്ടേ സാറേ, സാറ് ഇങ്ങോട്ടിരുന്നോ സാറേ, ഇങ്ങോട്ടിരുന്നോ.
ആ ടെസ്റ്റിനുള്ള ഓരോരുത്തരായിട്ട് ഒന്ന് പറഞ്ഞു വിട്ടേ.
ദാണ്ടേ ഓരോരുത്തരെ വിളിച്ചിട്ടുണ്ട്.
ആ ആ അല്ല ഒരു മിനിറ്റ്. ആ
എന്താ സാറേ?
ചൂടായിട്ട് വീശി തരണില്ലേ?
അല്ല, ഞാൻ എനിക്ക് പേടിയായിട്ട് കൈ പറിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വന്ന.
പേടിയായിട്ട് എന്തിനാണ് പേടിക്കുന്നത്?
അതെ,
ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ പേടിച്ചു കഴിഞ്ഞാൽ നമ്മളാകെ ടെൻഷനാവും. ഈസി ആയിട്ട് നമ്മൾ വളരെ സില്ലി ആയിട്ടിരിക്കും.
അതെല്ലേ.
കൂളായിട്ട് കേട്ടാ മതി.
ഒരു മിനിറ്റ് ഇരുന്നോ, കയറി ഇരുന്നോ.
ഓക്കെ,
എങ്ങനെ ഉണ്ട് കണ്ട?
നല്ല സുഖമുണ്ട്, നല്ല സുഖമുണ്ട്.
നല്ല സുഖമുണ്ടോ? ഒന്ന് എഴുന്നേറ്റ് മാറുണ്ട്, ഞാൻ ടെസ്റ്റ് ഒന്ന് നടത്തിക്കോട്ട്. എന്താ കുട്ടിയുടെ പേരെന്താ?
എന്റെ പേര് രേഖ.
ആ രേഖ എടുക്കൂ.
ഓക്കെ, സാറ് രേഖ എടുക്കാൻ പറഞ്ഞു.
അയ്യോ ആ രേഖ എടുക്കാനല്ല പറഞ്ഞത്, ഈ രേഖ കൊണ്ടുവന്ന രേഖകളൊക്കെ എടുക്കാൻ എനിക്ക് നോക്കണമല്ലോ.
പിന്നെ അല്ല, ഒരവസരം കിട്ടിയപ്പോ ചുമ്മാ കൈവെക്കാൻ നോക്കുന്നേ ഉള്ളൂ.
എന്താ കുട്ടി ഇത്? രേഖ ഭരണിനാൾ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയോ?
ആ അത് ഞാൻ ഇത് ടെസ്റ്റ് അല്ലേ, അപ്പൊ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വേഗം കിട്ടാൻ ദൈവത്തിന്റെ അടുത്ത് ഇങ്ങനെ.
എന്താ ഇത്? അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച ഞാൻ ആരാണെന്ന് മനസ്സിലായ?
ആ ആ എനിക്കറിയാം, ചേട്ടൻ പറഞ്ഞായിരുന്നു MDMA അല്ലേ?
ആര്? MDMA. അയ്യോ അയ്യോ, എന്നെ പോലീസ് ഉണ്ടോ?
ഞാനങ്ങനെ പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു
എന്നെ പോലീസ് ഉണ്ടോ? ഞാൻ MDMA എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടു.
MDMA അല്ല,
എന്നോട് പറഞ്ഞ് MDMA ആണെന്ന് പറഞ്ഞില്ലേ നേരത്തെ?
MVD, motor vehicle inspector.
അങ്ങനെയാണോ?
ആ
ഓ അങ്ങനെയാണ് പറഞ്ഞത് കുട്ടി. അല്ല എന്താന്ന് വിചാരിച്ചത്? അമ്പലത്തിൽ പോയി പുഷ്പാർച്ചനയൊക്കെ നടത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ലൈസൻസ് കിട്ടുമെന്ന് വിചാരിച്ചോ? ലൈസൻസ് കിട്ടുന്നതിന് അതിൻ്റെതായ ചിട്ടവട്ടങ്ങൾ കേട്ട്.
അയ്യോ
കുഴപ്പമില്ല, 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 ടെൻഷൻ ആവണ്ട, ഞാനിവിടെ ഉണ്ടല്ലോ, ഞാനിവിടെ ഉണ്ട് സാറേ.
കൊച്ചു ടെൻഷനായോ? കൊച്ചു ടെൻഷൻ ആയെങ്കിൽ ഒരു കാര്യം ചെയ്യും, കൊച്ചിന്റെ അഡ്രസ്സ് നോക്കിയിട്ടേ ഒന്ന് ആ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരൂ.
ടെൻഷന് ആ ഞാൻ പറഞ്ഞോളാം.
ആ
പാവപ്പെട്ട ലൈസൻസ് കൊടുക്കണമല്ലോ.
ആ അഡ്രസ് അല്ലേ സാറേ?
ആ പറഞ്ഞോളൂ.
രേഖ മേലെ കണ്ടത്തിൽ, താഴെ കണ്ടത്തിൽ, ഇടക്കണ്ടത്തിൽ വീട്.
ആ ബാ. ആ ആ മേലെ കണ്ടത്തില് ആ ഏതെങ്കിലും ഒരു കണ്ടത്തിൽ വീട് വെച്ചാ പോരെ?
താഴെ കണ്ടത്തിൽ, ഇടക്കണ്ടത്തിൽ വീട്.
എന്റെ അച്ഛനാണ് വീട് വെച്ചത്.
അച്ഛനാണ് വെച്ചതെന്ന്.
ആ
എന്റെ സാറേ, എന്തായാലും ആ കൊച്ചിന്റെ അച്ഛൻ വെച്ചുപോയി.
ആ ആ
ഇനി സാറിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞിട്ട് അത് നീക്കിയെടുത്ത് മാറ്റി വെക്കാൻ പറ്റുമോ?
അത് മാറ്റി വയ്ക്കാൻ പറ്റില്ല.
അവിടെ തന്നെ ഇരിക്കട്ടെ അത്. അതെ അതെ അതെ.
മോളെ വയസ്സെത്രയായി?
41.
41.
41 എഴുതണ്ട, വേണ്ട, അല്ല 41 എഴുതണ്ട, 34 എഴുതിയാ മതി.
അത് 41 എഴുതണം, വയസ്സെഴുതണം. അതെന്ത്?
ഞാൻ ഇപ്പളാ കല്യാണം കഴിച്ച ആ കെട്ടിയ ചെക്കനോട് 34 എന്നാ പറഞ്ഞേക്കണം.
ശരി. അപ്പൊ ഭർത്താവിന് എത്ര വയസ്സുണ്ട്?
33.
ഒരു വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ടല്ലേ?
ആ ഈ ഒരു വയസ്സും പറഞ്ഞിട്ട് എന്നും വഴക്കാണ് സാറേ. അപ്പൊ സാറ് ഇതിൽ 41 എഴുതിയാ ലൈസൻസ് വീട്ടിൽ വരുമ്പോ 41 കണ്ടു കഴിഞ്ഞാൽ അങ്ങേരെ എന്റെ 41 നടത്തും വേണ്ട, ശരിയാവൂല.
ആണ്ടേ 41-നാ?
സാറേ പോയാലേ?
അല്ലെന്ന് ബാക്കി കാര്യത്തിലോട്ടൊക്കെ പോയാൽ.
Okay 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 മോളെ, നമ്മൾ ലൈസൻസിന് ആദ്യം വേണ്ടത് എച്ചെടുക്കണം.
അയ്യേ, കണ്ടവന്റെ ചിലടത്തിട്ടൊന്നും ഞാൻ ലൈസൻസ് മേടിക്കൂല, എനിക്ക് വേണ്ട ലൈസൻസ്.
എച്ചിലെടുക്കുന്ന കാര്യമല്ല പെണ്ണും പിള്ളേ പറഞ്ഞത്, എച്ചെടുക്കണോന്ന്.
പിന്നെന്താ?
എച്ച്.
എന്റെ പൊന്നു രേഖ, ഇയാൾ എന്താണ് വിചാരിച്ചു വെച്ചേക്കുന്നത്? ലൈസൻസ് എന്ന് പറയാൻ ചുമ്മാ അടിച്ചിങ്ങനെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുപോകുന്ന സാധനമാണോ?
അയ്യോ അയ്യോ,
അപ്പം ചുട്ട് വെച്ചേക്കാണ് ഇത്. എവിടെയാ ലൈസൻസ് എടുക്കുന്ന ഒരുപാട് ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്.
പേടിപ്പിക്കല്ലേ സാറേ, സാറേ പേടിപ്പിക്കല്ലേ
പേടിപ്പിക്കല്ലേ സാറേ, പേടിപ്പിക്കല്ലേ,
പേടിപ്പിക്കരുത്.
ചേട്ടാ ചേട്ടാ.
ഞാനുണ്ടല്ലോ ഇവിടെ, പേടിക്കണ്ട, ടെൻഷൻ വേണ്ട.
ടെൻഷൻ അടിച്ച് കരഞ്ഞതായിരിക്കും.
അതാണ്.
പേടിക്കണ്ട, എന്നെ പേടിക്കണ്ട. കണ്ട കർക്കശക്കാരനെ പോലെ ഇരിക്കുമെങ്കിലും ഒരു സഹോദരനെ പോലെ കണ്ടോളൂ കേട്ടോ.
ആ
ആ ശരി കൊച്ചണ്ണ.
കൊച്ചണ്ണേ, അയ്യോ
ഞാൻ എന്റെ വലിയ ചേട്ടനെ വലിയ അണ്ണനെന്നും ചെറിയ ചേട്ടനെ കൊച്ചണ്ണെന്ന് വിളിക്കണം.
അങ്ങനെ എന്നെ സാറായിട്ട് കണ്ടാ മതി കേട്ടോ.
ആ ശരി സാറേ.
അതാ നല്ലത് സാറേ.
ഇനി നമുക്ക് ഡ്രൈവിങ്ങിന് അത്യാവശ്യം വേണ്ടത് സിഗ്നൽസ് ആണ്.
ആ
ഏതൊക്കെ ടൈപ്പ് സിഗ്നൽസ് അറിയാം?
അറിയാം.
അറിയാന്നുള്ള കാണിച്ചേ നോക്കട്ടെ. എന്താടാ ഇത്? കൊച്ചി ഇതെന്തോന്നത്?
ഈ സിഗ്നൽ കാണിച്ചാണ് ഞാൻ എന്റെ ചേട്ടനെ വളച്ചത്.
ആ ചേട്ടൻ വളയും, പക്ഷെ വണ്ടി വളയൂല. നമുക്കിനി അടുത്ത് വേണ്ടത് ചിഹ്നങ്ങൾ.
ചിഹ്നങ്ങളറിയാം.
ആ ചിഹ്നങ്ങൾ അറിയാന്ന് ചില കുട്ടികൾക്ക് അതുപോലും അറിഞ്ഞൂടാ തന്നെ ഇവിടെ പറഞ്ഞത്.
ഞാൻ പറഞ്ഞേ പറഞ്ഞു.
പറ പറ പറ, ചിഹ്നം പറ.
അരിവാൾ ചുറ്റിയ നക്ഷത്രം, കൈപ്പത്തി, താമര.
ആ നീ വന്നേ. എന്റെ പൊന്നു അമ്മിഞ്ഞ ഇതെന്താ പറയുന്നത്?
അമ്മിഞ്ഞ് അമ്മിണി പിള്ള.
പിന്നെ അമ്മിണി പിള്ളേ, എന്തോ കുട്ടി എന്താ പറയുന്നത്?
അല്ല, സംഭവം ചിലപ്പോ ടെൻഷൻ കൊണ്ട് ഒരെണ്ണം വിട്ടുപോയതായിരിക്കും.
ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം സാറേ.
സംഭവം കുട്ടി വിട്ടുപോയതാണ്, അതിനകത്ത് ഒരെണ്ണം കൂടെ ഉണ്ട്.
ആ ആ പറഞ്ഞോളാം, പറഞ്ഞു.
ഏതാണ്?
ചൂല്, ആം ആദ്മി പാർട്ടി.
ആണല്ലേ? ആ ആ
സംഭവം അതുള്ളതാണ്, അതുള്ളതാണത്.
പാർട്ടിയാ ഒരു ചൂല് കിട്ടാൻ വഴിയുണ്ടോ?
എന്തിനാ സാറേ?
രണ്ടെണ്ണത്തിനെ അടിച്ച് ഗ്രൗണ്ടിൽ നിന്ന് വെളിയിൽ കളയാൻ വേണ്ടി. അപ്പോ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, നമ്മൾ എന്തിനാണ് വണ്ടിയിൽ എല്ല് വെക്കുന്നത്?
ആ
പറ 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 പറ.
വണ്ടിയിലല്ലേ സാറേ എല്ല് വെക്കണ, കുടത്തിലല്ലേ?
ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക എന്റെ അമ്മിണി അമ്മാവാ.
അമ്മിണി അമ്മാവനല്ല, അമ്മിണി പിള്ള.
പിന്നെന്താ പേര്? അമ്മിണി പിള്ള. ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടു.
സാറേ, അത് സംഭവം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
ശ്രദ്ധിച്ച് കേട്ടോളാം. വണ്ടി നമ്മൾ എന്തിനാണ് എല്ല് വെക്കുന്നത്?
അതായത് നമ്മൾ റോട്ടിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ഇന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒന്നാണ് എല്ല്.
ആ ആ കേട്ടല്ലോ.
പ്രത്യേകിച്ച് വണ്ടിയും കൊണ്ട് ഇറങ്ങാൻ നേരത്ത്.
ആ
ആ
കാരണം ഏത് സമയത്താണ് എവിടുന്നാണ് പട്ടി വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഈ പട്ടി വരുന്ന സമയത്ത് നമ്മൾ എല്ലും കഷ്ണം എടുത്ത് പട്ടിക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കടിക്കിട്ടില്ല.
ആ ശരിയാ,
നമ്മുടെ എല്ല് നമ്മുടെ കയ്യിലുണ്ടാവും, നമ്മുടെ മാംസം അവിടെ തന്നെ ഉണ്ടാവും.
അതെ
അതിനല്ലേ സാറേ എല്ല്?
പട്ടി കൊണ്ടോ?
ഈ എത്ര കുട്ടികളുണ്ട്?
രണ്ട് കുട്ടികളുണ്ട്, ഒരാൾ മൂന്നിലും ഒരാൾ എല്ലിലും നാലിലും.
എല്ലില്ല. അതല്ല ഞാൻ ചോദിച്ചത്, ഇവിടെ ഡ്രൈവിങ്ങിന് കൊണ്ടുവന്ന തന്റെ എത്ര കുട്ടികളുണ്ട്?
ആ 20 പേരുണ്ട്.
20 പേരെ അടുത്ത മാസം 30-ാം തീയതി വരാൻ പറ.
അയ്യോ.
ഇങ്ങനെയല്ലേ പഠിപ്പിക്കുന്നത്? അടുത്ത ഞാൻ വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ
നമ്മളിങ്ങനെ റോട്ടെ കൂടെ പോകുമ്പോൾ ഒരു സിഗ്നൽ ലൈറ്റ്, അവിടെ മഞ്ഞ ലൈറ്റ് കണ്ടിട്ടില്ലേ നമ്മൾ?
ആ ആ
ഈ മഞ്ഞ ലൈറ്റ് ഇങ്ങനെ കത്തുന്നു അണയുന്നു കത്തുന്നു അണയുന്നു, അത് എന്തിനെ സൂചിപ്പിക്കുന്നു?
Loose motion.
Loose മോഷനാ?
ആ
ലൂസ് കണക്ഷൻ എന്നാണ് ഉദ്ദേശിച്ചത്.
അതെ, ആ അതന്നെ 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 അതെ.
അല്ല സാറേ, ഇത് സംഭവം ഞാനും ഇത് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുള്ളതാണ്. കാരണം പല പ്രാവശ്യം കുട്ടികളെയും കൊണ്ട് പോകുന്ന സമയത്ത് ഈ ലൈറ്റ് ഇങ്ങനെ കടിയുകയും തെളിയുകയും കളയുകയും തെളിയുകയും എന്ന് പറഞ്ഞിട്ട് നിൽക്കുവാണ്.
ആ ആ ആ ആ
ഒരു വയറ് തിരിച്ചു വെച്ചാൽ വെക്കാവുന്ന കാര്യമുള്ളൂ, അത് കത്തി അങ്ങ് നിൽക്കും.
ആ
അതാണ്.
മനസ്സിലായോ?
അടുത്ത നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
നമുക്ക് കുറച്ച് അടയാളങ്ങൾ മെയിൻ ആണല്ലോ. നമുക്കിനി അടയാളത്തിലോട്ട് കിടക്കാം.
അതെ.
ഞാൻ കുറച്ച് അടയാളങ്ങൾ കാണിച്ചു തരാം. അത് ഏതിൻ്റെയൊക്കെ അടയാളമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നു കഴിഞ്ഞാൽ ടെസ്റ്റ് ഈസിയാണ്, ലൈസൻസ് പെട്ടെന്ന് കിട്ടും, പെട്ടെന്ന് വീട്ടിൽ പോവാം.
ആ
ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു?
ഓ സാറേ,
ധൈര്യമായിട്ട് പറയണം രേഖ, പറഞ്ഞോ. ഇതെന്തിനാ സൂചിപ്പിക്കുന്നു?
കല്യാണം കഴിയുമ്പോ എല്ലാരും ചോദിക്കും വിശേഷമൊന്നും ആയില്ലേ? ആ സിഗ്നലല്ലേ?
അതാണ് ഇത്.
അതല്ല ഇത്.
എന്റെ പൊന്നു കൊച്ച, ഇത് ഹമ്പിന്റെ സിഗ്നലാണിത്, ഹമ്പിന്റെ. ഇതെന്തിനാ സൂചിപ്പിക്കുന്നു? പറ പറ, ബുദ്ധി ഉണ്ടെങ്കിൽ പറ.
ഇത് കണ്ടാ മനസ്സിലാവില്ലേ? രണ്ടു പിള്ളേരും കൂടെ ഒളിച്ചോടി പോണു.
വിളിച്ചോടി പോണാ?
അതെ, വെട്ടിങ്ങളൊക്കെ കേട്ട് ഒളിച്ചോടി പോണു രണ്ടെണ്ണം കൂടി.
എവിടെ? എന്റെ പൊന്നെ, ഇത് എന്റെ തൊട്ടടുത്ത് സ്കൂളുണ്ടെന്ന് സൂചിപ്പിക്കുന്നത്.
അല്ല സാറേ, ഇത് സംഭവം, ഇത് ഒളിച്ചോടി പോകുന്ന സംഭവം തന്നെയാണ്. പക്ഷെ പിള്ളേർ ഏതാന്ന് മനസ്സിലായില്ല. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ്. എനിക്ക് ആ പെട്ടിയും കൊണ്ട് പോണത് കണ്ടിട്ട് മൊട്ട സുഗുണന്റെ മോനാന്ന് തോന്നി.
ഇവിടെ ഇത് സ്കൂളിന്റെ അടുത്ത്, മനസ്സിലായി? സ്കൂള് തൊട്ടടുത്തുണ്ടെന്ന് സൂചിപ്പിക്കുന്ന സിമ്പിളാണിത്.
അതാണ്, ഇതൊക്കെ മനസ്സിലാക്കട്ടെ കുട്ടി.
അടുത്തൊരു സിമ്പിൾ കാണിക്കാം.
ആ
ഈ സിമ്പിൾ എന്തിനെ സൂചിപ്പിക്കുന്നു?
സമൂസയുടെ മുകളിൽ കൂടി ജീപ്പ് പോണ്.
ആ ഞാൻ അവിടെ കളഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണ് ഉത്തരം പറയേണ്ടത്.
അല്ല,
ഇങ്ങനെയൊക്കെയാണ് ഉത്തരം പറയേണ്ടത്.
അപ്പൊ സാറിങ്ങനെ ലൈസൻസ് തരാതിരിക്കാനുള്ള പരിപാടിക്കല്ലേ ഉള്ള.
ഇങ്ങനെയൊക്കെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസ് കിട്ടുന്നുള്ള ധാരണയുണ്ടോ? അത് ലൈസൻസ് തരാതിരിക്കാൻ
എന്നെ ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് പേടിപ്പിക്കരുതട്ടാ.
സമൂസ പോലും, സമൂസ പോലും.
കരയല്ലേ കരയല്ലേ കരയല്ലേ.
ചേട്ടാ ചേട്ടാ, ഞാൻ എങ്ങനെയും കരഞ്ഞ കാലടിച്ച് ലൈസൻസ് മേടിക്കാൻ നോക്കണം. മാറി കർണട്ടിച്ച് ഞാൻ പൊളിക്കുന്ന വേണ്ടിയാണ് ചേട്ടാ.
അടുത്ത മോളെ, അടുത്ത വേറെ ബ്രില്യൻ്റ് ക്വസ്റ്റ്യൻ ആണ്, ഒരു സാങ്കല്പിക ചോദ്യമാണ്. അത് നമ്മൾ വണ്ടി ഓട്ടിച്ചുകൊണ്ട് നേരെ ഒരു റെയിൽവേ പാളത്തിന്റെ അവിടെ കയറി, പാളത്തിന്റെ ഒത്ത നടുക്ക് ചെന്നപ്പോൾ നമ്മളെ വണ്ടി ഓഫായി.
ആ ആ ഓഫായി.
നമ്മൾ എന്ത് ചെയ്യും പറ?
ഞാൻ വണ്ടി അവിടെ വെച്ചിട്ട് ചായ കുടിക്കാൻ പോകും.
വണ്ടി അവിടെ വെച്ചിട്ട് ചായ കുടിക്കാൻ പോയാ?
ആ
അപ്പൊ വന്ന ട്രെയിനിൽ വണ്ടി ഇടിച്ച് തെറിപ്പിച്ച് അങ്ങ് പോവൂലേ?
പോയിക്കോട്ടെ, സാങ്കല്പികമല്ലേ? എന്താണ് സാർ, എന്ത്
സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി, കറക്റ്റ് കാര്യം.
അടിപൊളി.
ബ്രില്യന്റ് ബുദ്ധി വേണ്ട.
ആ
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, കൊച്ചിനെ ലൈസൻസ് ചൂടോടുകൂടി അങ്ങ് എഴുതി കൊടുത്താലാ?
അതെ അതെ. ആ അല്ല സാറേ, അപ്പൊ ടെസ്റ്റിന് പോണ്ടേ?
എന്തിന് എന്തിന് ടെസ്റ്റ്?
ആ റോഡ് ടെസ്റ്റ് ഇല്ലേ?
ഒന്നും വേണ്ട, ഒന്നും
എച്ചെടുക്കണ്ടേ?
എട്ട് വെച്ചും വേണ്ടേ?
വേണ്ട. ദാ ലൈസൻസ് കൊണ്ടുപോയിക്കോ, സന്തോഷമായല്ല.
അയ്യോ എന്റെ ദൈവം, എന്റെ ഭഗവാനെ വഴിപാട് ഫലിച്ച്.
കൺഗ്രാചുലേഷൻസ്.
ഇതിലൊന്നുമില്ല സാർ, ഇതിലൊന്നും എഴുതിയിട്ടില്ലല്ലോ.
നേരത്തെ ഒരു സാങ്കല്പ്യം പറഞ്ഞില്ലേ, അത് ഈ ലൈസൻസ് എന്ന ഒരു സാങ്കല്പ്യമായിട്ട് കൂട്ടിക്കൂടെ?
ആ അയ്യാ, അതെന്ത് പരിപാടി? അതൊരു പരിപാടിയായി പോട്ടാ.
എന്ത് പരിപാടി എന്നാ?
എന്തിനാ?
എന്റെ കൊച്ച ഒന്നും അറിഞ്ഞൂടാത്ത നിന്നെ പോലെ എന്നൊക്കെ ലൈസൻസ് തന്ന് നീ വണ്ടി കൊണ്ട് ഏവന്റെങ്കിലും നെഞ്ചി കയറ്റി അവനൊക്കെ ചത്തു പോയി കഴിഞ്ഞാ ജീവിതകാലം മുഴുവൻ ഞാൻ ജയിലിൽ കിടന്ന് ഉണ്ട തിന്നണ്ടേ?
അയ്യോ.
ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക എന്റെ പൊന്ന അമ്പിളി അമ്മാവാ.
അമ്പിളിയമ്മാവനല്ലേ, എന്റെ പേര് അമ്മണി പിള്ള.
ആ.
ശോ.